ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. റോമ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവ് എഴുതുകയാണ്, ചിലർ വിശ്വസിച്ചില്ല എന്ന് വരികിൽ അവരുടെ അവിശ്വാസം കൊണ്ട് ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? റോമാലേഖനം എട്ടാം അധ്യായത്തിനകത്ത് കർത്താവ് പറയുന്നൊരു ഭാഗമുണ്ട്, നാട്ടൊലിവിനെ വെട്ടിക്കളഞ്ഞിട്ട് കാട്ടൊലിവിനെ ചേർത്തൊട്ടിച്ചൊരു ദൈവമാണ് നമ്മുടെ ദൈവം. എന്നിട്ടടുത്ത് പറയുന്നുണ്ട്, ആ നാട്ടൊലിവിനെ തള്ളിയ ദൈവത്തിന് നമ്മയും വേണമെങ്കിൽ തള്ളാം, അതുകൊണ്ട് ഞെളിയാതെ ഭയപ്പെടാൻ പറയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ മൂന്നാം വാക്യത്തിൽ പറയുന്നു, ചിലർ വിശ്വസിച്ചില്ല എന്ന് വെച്ച് അവരുടെ അവിശ്വാസം കൊണ്ട് ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരൂ? ഒരു നാളും ഇല്ല. അർത്ഥം എന്തുവാ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ കൂടുതൽ കൊണ്ടൊന്നും അല്ല പ്രിയരെ നമ്മൾ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ ഗ്രേസാ, ദൈവത്തിൻ്റെ വലിയ മനസ്സലിവാ. അതുകൊണ്ടാണ് ഈ സത്യസുവിശേഷത്തെ അറിഞ്ഞിട്ട് കർത്താവിന് വേണ്ടി നിൽക്കാൻ കഴിയുന്നെങ്കിൽ ഇതുപോലൊരു ഭാഗ്യം വേറെ ഇല്ല. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കഴിവും മിടുക്കുമൊന്നും അല്ല, കർത്താവിൻ്റെ മനസ്സലിവും സ്നേഹവുമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പത്രോസ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സഭയുടെ താക്കോലും കയ്യിൽ കൊടുത്തിട്ട് അത് വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് തൻ്റെ വഴിക്ക് തിരിഞ്ഞതിനെ വീണ്ടും തിബരിയാസ് കടൽക്കരയിൽ വന്നിട്ട് ആ പത്രോസിനെ കൊണ്ട് മൂവായിരം പേരെ ഒറ്റ പ്രസംഗത്തിൽ നേടാൻ ദൈവം തെരഞ്ഞെടുത്ത ആ വഴിയിലേക്ക് തിരിച്ചതുപോലെ ഒന്ന് ശ്രദ്ധിച്ചേ, പത്രോസിൻ്റെ വിശ്വസ്തത എവിടെ ഉണ്ടായിരുന്നു? കർത്താവിനെ ക്രൂശിച്ചു എന്ന് പറഞ്ഞപ്പോൾ താൻ ഒറ്റയ്ക്കല്ല, കൂടെ ഉള്ളതിനെ കൂടെ വിളിച്ചുകൊണ്ട് തൻ്റെ വഴിക്ക് തിരിഞ്ഞു. അപ്പോഴും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് പ്രിയരെ മാറ്റം വന്നിട്ടില്ല. ദൈവം വിശ്വസ്തനാ. നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ വിശ്വസ്തത നമ്മുടെ കൂടെ നിൽക്കുന്നു. അതുകൊണ്ടാണ് പ്രിയരെ ഈ സമയത്തും നമ്മൾ നിലനിൽക്കുന്നത്. കർത്താവിനങ്ങനെ തള്ളിക്കളയാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് വിശ്വസ്തതയോടെ ചെയ്യാൻ. ചിലയിടത്തൊക്കെ നിൽക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ടാണ്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ മനസ്സലിവാണ്. ദൈവം തന്നാലേ ഉള്ളൂ. അത് തരാൻ വേണ്ടിയിട്ട് കർത്താവിനോട് യാചിച്ചു. എല്ലാറ്റിനും സ്തോത്രം ചെയ്യാൻ പറഞ്ഞ ആ യേശുവിനെ മുറുകെ പിടിച്ചു. വരുന്നതെല്ലാം ആത്മാവിൽ തിരിച്ചറിഞ്ഞു ക്രിസ്തുവിന് വേണ്ടി ഓടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.